അപ്പോൾ ഇത് മൂന്നെണ്ണത്തിന് 100 രൂപ വരുന്നു. ഇതിന് വാറണ്ടി ഉണ്ടോ?
ഇതിന് വാറണ്ടി ഉണ്ടാവും. ഇത് ഫുള്ളും കൂടെ വരുന്ന ഒരു പാക്കേജ് എന്ന് പറയുന്നത് വെറും 4995 രൂപയാണ്.
ഓ,
28 ഐറ്റംസ് ഇതിന്റെ കൂടെ ഉണ്ടാവും. ഫിറ്റിംഗ്സിനെല്ലാം നമ്മൾ 3 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
അതേപോലെ closet സെറാമിക് ഐറ്റംസിനൊക്കെ നമ്മൾ 10 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ വാറണ്ടി എന്ന് പറയുമ്പോൾ എന്തുവാ അതിനകത്ത് വരുന്നത്?
ഓക്കെ, നമുക്ക് single piece closet starting price വരുന്നത് 4500 രൂപ മുതലാണ്.
ആ ആ
4500 രൂപയുടെ closet പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ കാണുന്ന wash basing അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ
ഓക്കെ,
ഓ, ശരിക്കും എങ്ങനെയാണ് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്? ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu Ponnappan. Welcome to our channel. സാധാരണക്കാർക്ക് ഏറ്റവും stylish ആയിട്ട് വീട് വെക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം നമുക്കിവിടെ ഉണ്ട്. അതും ഏകദേശം പകുതി വിലയ്ക്ക് തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ സാധാരണക്കാർക്ക് ഏറെ പ്രയോജനം ചെയ്യുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർ വീട് വെക്കുന്നവരാണെങ്കിലും വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും എല്ലാം ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ സ്വന്തം നാട് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലെ കിലോ ബസാറിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പം അക്ബറാണുള്ളത്. അക്ബർ, എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖം.
നന്നായിട്ട് പോകുന്നു. പിന്നെ ഇവിടെ ആലപ്പുഴ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു തന്നെ.
ആലപ്പുഴ ആറാട്ടുവഴി മഹേന്ദ്ര ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ്.
നേരെ ഓപ്പോസിറ്റ്.
അതെ,
മുമ്പ് നമ്മുടെ കൊമ്മടിയ സൈഡിലായിരുന്നു, ഇപ്പോൾ പുതിയ പുതിയ ഷോ
ആ കൊമ്മാടി ജംഗ്ഷനിലായിരുന്നു. ഇപ്പം അത് കുറച്ചുകൂടി റെനോവേറ്റ് ചെയ്ത് ഇങ്ങോട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇങ്ങോട്ട് വന്നതാണല്ലേ. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ പോലും ഇല്ല.
അതെ, ഓക്കെ
ആ, നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊന്ന് നോക്കാം. അപ്പോൾ അക്ബറേ, ഞാൻ ഇവിടുത്തെ റേറ്റ് കേട്ടിട്ട് ഞെട്ടിയിരിക്കുക കേട്ടോ.
ഓക്കെ,
ഏകദേശം ഒരു ബൾബിന് 100 രൂപ എങ്കിലും പുറത്ത് വരുന്നതാണ്.
അതെ അതെ,
ഇത് മൂന്നെണ്ണത്തിന് എത്ര രൂപയെന്ന് പറഞ്ഞാൽ?
മൂന്നെണ്ണം 100 രൂപ.
മൂന്നെണ്ണത്തിന് 100 രൂപ ഇവിടെ വരുന്നുള്ളൂ.
അതെ അതെ,
ഇത് ലൂക്കർ എന്ന് പറയുന്ന ബ്രാൻഡാണ്.
ആ ലൂക്കറും ഉണ്ട്, ഗോൾഡ് മെഡലും ഉണ്ട്.
ഗോൾഡ് മെഡൽ ഉണ്ടല്ലേ? ഓ ശരി. അപ്പോൾ ഇത് മൂന്നെണ്ണത്തിന് 100 രൂപ വരുന്നുള്ളൂ.
മൂന്നെണ്ണം 100 രൂപ.
ഇതിന് വാറണ്ടി ഉണ്ടോ?
ഇതിന് വാറണ്ടി ഉണ്ടാവും.
ആണ്, വാറണ്ടിയോട് കൂടിയാണ് മൂന്നെണ്ണത്തിന് 100 രൂപ വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ വേറെ എന്തൊക്കെയാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്?
ഇവിടെ നമുക്കിപ്പോൾ ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആണ്.
ആ,
നമുക്ക് bathroom സെറ്റായിട്ട് അവൈലബിൾ ആണ്.
ഓ ശരി,
അല്ലാതെ സെപ്പറേറ്റ് ആയിട്ടും നമുക്ക് ഓഫർ പ്രൈസിൽ നമ്മൾ സെല് ചെയ്യുന്നുണ്ട്.
ആണ്.
ജസ്റ്റ് അതൊന്ന് ഞാൻ എൻട്രി ചെയ്ത് തരാം.
ഓക്കെ, നമുക്ക് ആദ്യം ബാത്റൂമിൻ്റെ സെക്ഷനിലേക്ക് പോവാം.
ഓക്കെ, ഫുൾ സെക്ഷൻ.
അപ്പോൾ അക്ബറെ, ഇവിടെ ഒരു ഫുൾ സെറ്റ് bathroom കാണിച്ചിരിക്കുന്നത് 4995 കാണിച്ചിരിക്കുന്നു.
അതെ അതെ,
അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്?
നമുക്കൊരു 2 പീസ് closet വരുന്നുണ്ട്.
ഓക്കെ.
അതോടൊപ്പം ഒരു wash basing വരുന്നുണ്ട്. അതിന് tap ഫിറ്റിങ്സ് എല്ലാം ഉണ്ടാവും.
ആ ആ
പിന്നീട് നമുക്കൊരു hand shower, tap, single soap dish, അതേപോലെ ഫുൾ ഒരു ബാത്റൂമിന് വേണ്ട ഫുൾ ആക്സസറീസ് അതിൻ്റെ കൂടെ വരുന്നുണ്ട്.
ഓ, 28 ഐറ്റം ഉണ്ട്.
28 ഐറ്റംസ് ഇതിൻ്റെ കൂടെ ഉണ്ടാവും. 28 ഐറ്റംസ് ഉണ്ടാവും.
ആ,
ഇത് ഫുള്ളും കൂടെ വരുന്ന ഒരു പാക്കേജ് എന്ന് പറയുന്നത് വെറും 4995 രൂപയാണ്.
ഇത്രയും സാധനത്തിന് 4995 വരുന്നുള്ളൂ ആണല്ലേ?
ഇത്രയും സാധനങ്ങൾ നമ്മൾ നോർമലി ഒരു closet വാങ്ങിക്കുന്ന പ്രൈസിനാണ് നമ്മൾ ഈ ഒരു ഫുൾ പാക്കേജ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, അത് കൊള്ളാം. പിന്നെ അതിന്റെ നെക്സ്റ്റ് അപ്ഗ്രേഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇതൊരു 7999-ന് ഈ സിംഗിൾ പീസ് closet ഉൾപ്പെടെ വരുന്നുണ്ട്.
അതെ, അത് ഫുൾ പാക്കേജ് സെറ്റ് തന്നെയാണ്. 28 ഐറ്റംസ് വരുന്നുണ്ട്.
ആ
ഇതിൻ്റെ കൂടെ നമ്മൾ 2 പീസിന് വരെ 1 പീസ് closet ആയിരിക്കും വരുന്നത്.
ആ ഓക്കെ,
നോർമലി മാർക്കറ്റിൽ ഒരു 1 പീസ് ക്ലോസറ്റിൻ്റെ പ്രൈസാണ് ഈ 8000 9000 വരുന്നത്. അത് നമ്മളിവിടെ ഹാഫ് പ്രൈസിനാണ് നമ്മൾ നോർമലി സെല് ചെയ്യുന്നത്.
അതെ അതെ അതെ. ആ ഹാ ഹാ
കൂടാതെ നമ്മൾ ഈ 1 പീസ് closet wash basin, ഈ വാഷ് ബേസിന് നമ്മളൊരു മിറർ കൊടുക്കുന്നുണ്ട്.
ആ, മിററും ഉണ്ടല്ലേ?
അതേപോലെ ഹാൻഡ് ഷവറിന് പകരം നമ്മളൊരു ഷവർ സെറ്റ് കൊടുക്കുന്നുണ്ട്.
ആ ഹാ
അതേപോലെ നമ്മൾ അതേപോലത്തെ 28 ആക്സസറീസ് അടങ്ങിയ ഈ സെറ്റും വിൽക്കുന്നത് 7,999 രൂപയ്ക്കാണ്.
7,999.
കൂടാതെ 3 വർഷം മുതൽ 10 വർഷം വരെ നമ്മൾ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഞാൻ അതിലേക്ക് വരുമായിരുന്നു. എത്ര വർഷം വാറണ്ടി വരുന്നത്?
3 വർഷം മുതൽ 10 വർഷം വരെ.
10 വർഷം വരെ ഉണ്ട്.
ഫിറ്റിങ്സിനെല്ലാം നമ്മൾ 3 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
അതേപോലെ closet, സെറാമിക് ഐറ്റംസിനൊക്കെ നമ്മൾ 10 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ വാറണ്ടി എന്ന് പറയുമ്പോൾ എന്തുവാ അതിനകത്ത് വരുന്നത്?
വാറണ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ റിപ്ലേസ്മെന്റ് വാറണ്ടി വരുന്നുണ്ട്, അതിന്റെ സർവീസ് വരുന്നുണ്ട്, വാറണ്ടി ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്.
ആണ്. ഓ ശരി ശരി. അപ്പൊ ഇത്രയും ഗ്യാരണ്ടിയോടുകൂടി തന്നെയാണ് അല്ലെ, വാറണ്ടിയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ റേറ്റിൽ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
ഒക്കെ കൊള്ളാം കേട്ടോ. കാരണം സിംഗിൾ പീസിന് തന്നെ കൊടുക്കണം നല്ലൊരു എമൗണ്ട്.
അതെ അതെ.
അപ്പോൾ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നല്ലതാണ്. ഈ ടാപ്പും എല്ലാം നമുക്ക് ഇതിന്റെ കളർ ഇഷ്ടമുള്ള കളറൊക്കെ എടുക്കാം.
ആ കളർ ഉണ്ടാവും, അതിൻ്റെ സെപ്പറേറ്റ് ഉണ്ടാവും.
ആ ഹാ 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 അപ്പോൾ ഹെൽത്ത് ഫോസറ്റും എല്ലാം ഇതിനകത്ത് വരുന്നതാണല്ലേ?
അതെ അതെ.
അപ്പോൾ അക്ബറെ, നമ്മൾ സെറ്റ് കണ്ടു.
ഓക്കെ
ഇനിയിപ്പോൾ നമുക്ക് സെറ്റായിട്ടല്ല, സിംഗിൾ പീസാണ്. സിംഗിളായിട്ട് closet മാത്രം മതിയെങ്കിൽ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് single piece closet starting price വരുന്നത് 4500 രൂപ മുതലാണ്.
ആ ആ ഏതാണ് ഇപ്പോൾ ഇതിനകത്ത് 4500 ഏതാ വരുന്നത്? ഇതെല്ലാം 4500-ൻ്റെ.
4500 വൺ പീസ് closet ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത് 4500 രൂപ.
ഈ കാണുന്നതെല്ലാം 4500-ൻ്റെതാണല്ലേ?
അതെ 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 അതെ, 4500 രൂപയാണ്. ഇത് മാർക്കറ്റിൽ വിലയിൽ അപേക്ഷിച്ച് നമ്മൾ നേർ പകുതി വിലയ്ക്കാണ് നമ്മൾ സെല് ചെയ്യുന്നത്.
ആ ഓക്കെ. അതെ, 4500-ന് കിട്ടത്തില്ല ഇത്.
അതെ അതെ.
അതെ.
പക്ഷേ ഇപ്പോൾ ഒരു ഓഫർ കൂടി ഉണ്ട്.
ആ
4500 രൂപയുടെ closet പർച്ചേസ് ചെയ്യുമ്പം നമ്മൾ ഈ കാണുന്ന wash basing അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഓ ശരി ശരി. ആ ഇതാണല്ലേ അതിൻ്റെ കൂടെ വരുന്ന, ഇത് ഫ്രീ ആയിട്ട് വരുന്നതാണ്.
അതെ അതെ, ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ.
ശരിക്കും ഇതിന് എത്ര രൂപ വരും നമ്മളൊരെണ്ണം വാങ്ങിക്കാനാണെങ്കിൽ?
ഇത് നോർമലി നമ്മളിവിടെ സെല് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 790 തൊട്ടാണ് wash basing സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ അപ്പോൾ അത് നമുക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്,
അതെ അതെ. ആ 4500 രൂപയുടെ ക്ലോസറ്റിൻ്റെ കൂടെ നമ്മൾ ഈ 790 രൂപയുടെ wash basing ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 4500-ന് അതിന് വാറണ്ടി ഉണ്ടോ?
10 വർഷം വാറണ്ടി ഉണ്ട്.
10 വർഷം വാറണ്ടി വരുന്നുണ്ട്
അതെ, സെറാമിക്കിന് നമ്മൾ എല്ലാ ഐറ്റംസിനും നമ്മൾ 10 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആണല്ലേ? അപ്പോൾ ഇവിടെ നല്ല കുറച്ച് stylish ആയിട്ടുള്ള closet ആണല്ലോ വന്നിരിക്കുന്നത്.
സാർ, ഇതെല്ലാം നമ്മുടെ ഇമ്പോർട്ടഡ് കളക്ഷനാണ്. ഇത് ജോയ്ഡേ മോർഗൻ്റെ ക്ലോസറ്റുകളാണ്.
ഓ ശരി. ആ ഹാ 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 എല്ലാം നല്ല സിംഗിൾ പീസ് അല്ലേ?
ഇതേ അതെ അതെ, ഇതെല്ലാം WDI technology വരുന്നതാണ്. ഇതിന് വാട്ടർ കൺസപ്ഷൻ കുറച്ച് മതി നമുക്ക്.
ആ അപ്പൊ ഇത്രയേ ഉള്ളൂ അല്ലേ? ഇത് ഭിത്തിയിലൊന്നും ഇല്ല, ഇത്രയേ ഉള്ളൂ.
അതെ അതെ.
ഇത്
ആ ഇത് ചെറിയ ഫ്ലഷ് ടാങ്ക് ഇതിന് വരുള്ളൂ. കാരണം ഇതിന് വെള്ളം നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന വെള്ളം വേണ്ട ഇതിന്.
ആ ഫ്ലഷ് വേണ്ട. ആ ഹാ ഹാ ഹാ
ഇത് ചെറിയ വെള്ളം മതി നമുക്ക് ഇതിന് ക്ലീൻ ചെയ്യാനായിട്ട്.
ആ ശരി ശരി. അപ്പൊ ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറച്ച് തന്നെയാണ്,
ഇതും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതിയോളം വില കുറച്ചിട്ടാണ് നമ്മളിവിടെ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കുറച്ചിട്ടാണ്. ആ അപ്പോൾ വാഷ് ബേസിനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഗോൾഡ്, സിൽവർ, ബ്രോൺസ് അങ്ങനെ അടിപൊളിയായിട്ട് കളറുണ്ടല്ലോ. ഇതൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്?
സാർ, ഇതെല്ലാം മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടേബിൾ ടോപ്പ് വാഷ് ബേസിൻസ് ആണ്.
അതെ.
ഇതിനെല്ലാം നമുക്ക് ഓരോന്നിനും സെപ്പറേറ്റ് പ്രൈസാണ് വരുന്നത്. പക്ഷേ മറ്റ് കടകളിൽ വെച്ച് നോക്കുമ്പോൾ നേർ പകുതി വിലയ്ക്കാണ് നമ്മളിവിടെ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഹാ പകുതി വിലയാകുന്നുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
കൊള്ളാം കേട്ടോ, നല്ല stylish ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതിനൊക്കെ വാറണ്ടി വരുന്നുണ്ടോ?
ഇതിനുമെല്ലാം നമ്മൾ 10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
10 വർഷം വാറണ്ടി.
അതെ,
ഞാൻ എടുത്തെടുത്ത് ചോദിക്കേണ്ടെന്ന് തോന്നുന്നല്ലേ, എല്ലാത്തിനും വാറണ്ടി ഉണ്ടോ വാറണ്ടി ഉണ്ടോ എന്ന് ചോദിക്കുന്നു.
വേണ്ടി വരില്ല. ഇല്ല, നമ്മൾ ഹോളായിട്ടൊരു വാറണ്ടി പറഞ്ഞു തരാം.
ആണ്. ആ നമ്മുടെ ഈ കൺസീൽഡ് closet എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്?
സാർ, ഇത് ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ആണ്.
ഓ ശരി.
ഇതിനൊക്കെ മാർക്കറ്റിൽ പ്രൈസ് വരുന്നത് തന്നെ 10,000 15,000 റേറ്റുകളാണ്.
ആ ഹാ ഹാ
സാർ, നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഒരു wall mount ക്ലോസറ്റും കൂടി കൊടുക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് വരുന്ന പാക്കേജ് പറയുമ്പോൾ 8,999 രൂപയുള്ളൂ.
ആഹാ ആ 8,999-ന് ഈ വാൾ മൗണ്ടും closet ഉം ഫുൾ സെറ്റായിട്ട് വരുന്നുണ്ട്.
closet ഉം നമ്മൾ ഫുൾ സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. അതിനകത്ത് നമുക്ക് വേണ്ട ഫ്ലഷ് ടാങ്കിൻ്റെ ബട്ടൺസ് നമുക്ക് കളർ അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
സെലക്ട് ചെയ്യാം. ഇതെല്ലാം കൂടെ വരുന്നത്
അതെ അതെ, 8,999 രൂപ മാത്രമേ ഉള്ളൂ.
8,999. ഇത്രയും സെറ്റ് വരുന്നുണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ, കൊള്ളാം. ഞാൻ വാറണ്ടിയുടെ കാര്യം ചോദിക്കണ്ടല്ലോ, ഇതിനുണ്ട് 10 വർഷം ഉണ്ടല്ലേ?
വേണ്ട. അതെ അതെ
<laughs> ശരി. stylish നല്ല ഭംഗിയായിട്ടുള്ള ക്യാബിനറ്റ് യൂണിറ്റ് ഉണ്ടല്ലോ, ഇതൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്?
അതെ അതെ സാർ, അതെല്ലാം നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 3,900 മുതലാണ്.
3,900 മുതലുള്ളത് ഉണ്ട് ഇവിടെ.
ആ, സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നുണ്ട്.
ആ ആ ആ ആ
അതോടൊപ്പം നമ്മൾ 10 വർഷത്തെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ആണ്. ആഹാ,
അതെ, പിന്നെ ഇതിൻ്റെ ഫിനിഷിങ് വരുന്നത് മൾട്ടിവുഡിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം വീണ് കംപ്ലൈൻ്റ് ആവും എന്നുള്ള പേടി വേണ്ട.
മൾട്ടിവുഡ് ആണല്ലേ? ആ ശരി ശരി ശരി. അപ്പോൾ ഇത് കൊള്ളാം, അടിപൊളിയാണ് സംഭവമൊക്കെ കൊള്ളാം.
അതെ, ഇതിൻ്റെയൊക്കെ 10 വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്.
ഇത് 10 വർഷത്തെ വാറണ്ടി വരുന്നുണ്ടല്ലേ?
ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ആ, ഇപ്പോൾ ഏറ്റവും പുതുതായിട്ടുള്ള ടാപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
അത് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ എടുക്കാം.
അതെ
ബ്രാൻഡഡ് ആയിട്ടുള്ള tap fittings ഒക്കെ വരുന്നുണ്ടല്ലോ, ഏറ്റവും പുതിയ ട്രെൻഡിങ് ഒക്കെ ആണല്ലോ.
അതെ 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 അതെ
ആ, ഇതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
സാർ, ഇതെല്ലാം ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ്.
ആ ഹാ,
ഇതെല്ലാം GM എന്ന് പറഞ്ഞ പ്രീമിയം ബ്രാൻഡിൻ്റെ കളക്ഷൻസ് ആണ്. ഇത് കൂടാതെ നമ്മുടെ യൂറോവെയറിൻ്റെയിലും ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓ ശരി. ആ ഹാ ആ
നമ്മുടെ ഇവിടെ ഗ്രാമിന് 1 രൂപ നിരക്കിലാണ് നമ്മൾ നോർമലി ഫിറ്റിങ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ
ഇതും നമ്മൾ ഗ്രാമിന് തൂക്കിയാണ് കൊടുക്കുന്നത്.
ആണല്ലേ?
അതെ, ഇത് കുറച്ചുകൂടി പ്രീമിയം ബ്രാൻഡാണ്.
ആ, ഇത് കുറച്ചുകൂടെ പ്രീമിയമാണ്. പ്രീമിയമാണ്. ആ ആ
GM, യൂറോവെയർ, ഇത് രണ്ട് ബ്രാൻഡാണ് നമ്മളിപ്പോൾ നോർമലി സെല് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രീമിയം ബ്രാൻഡ്സ്.
ആ, അതായത് നമ്മളുടെ ഒരു കസ്റ്റമറിന് എങ്ങനെ വേണം അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ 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 അതെ
പ്രീമിയത്തിലേക്ക് പോകണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഇനി കുറച്ചുകൂടെ കോസ്റ്റ് കുറച്ച് അതും ചെയ്യാം. പക്ഷേ stylish ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, നമുക്ക് കുറച്ച് ചെയ്യാം. അതെ അതെ, അതിൽ എല്ലാത്തിനും നമ്മൾ 3 വർഷം മുതൽ നമ്മൾ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
അതെ അതെ. ശരിക്കും നമ്മൾ ആ ഒരു ക്യാബിൻ യൂണിറ്റ് ഒക്കെ കാണിച്ചത് നമുക്ക് ഒരിക്കലും മുമ്പ് 3500-നൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു.
അതെ അതെ അതെ
ഇപ്പൊ അതൊക്കെ ഭയങ്കര ഒരു സംഭവം തന്നെ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ bathroom മാത്രമല്ല, അടുക്കള ഐറ്റംസ് എല്ലാം ഉണ്ടല്ലോ, കിച്ചണിന്റെ സിങ്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
അതെ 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 അതെ
ഇതൊക്കെ എങ്ങനെയാണ് റേഞ്ച് വരുന്നത്?
സാർ, നമ്മൾ ഗ്രാമിന് 1 രൂപയ്ക്ക് മാത്രമല്ല, ഗ്രാമിന് 50 പൈസ നിരക്കിൽ നമ്മൾ കിച്ചൺ സിങ്കും ഇവിടെ കൊടുക്കുന്നുണ്ട്.
ആ, ഗ്രാമിന് 50 പൈസയേ ഉള്ളോ?
ഗ്രാമിന് 50 പൈസയേ വരുന്നുള്ളൂ.
ആഹാ, കൊള്ളാലോ.
ഇതിൽ തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് സ്റ്റീൽസാണ് വരുന്നത്.
ആ ഓക്കെ. അപ്പം വാട്ടർഫോൾ zink കൊള്ളാലോ, നല്ലൊരു ക്യാബിനൊക്കെ ആയിട്ട് സെറ്റാണല്ലോ ഇത്.
അതെ അതെ സാർ, ഇതെല്ലാം മാർക്കറ്റിൽ 25,000 30,000 ഒക്കെ അടുത്ത് റേറ്റ് വരുന്ന സാധനങ്ങളാണ്.
ഇതൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്? ആ
ഇതിനൊക്കെ നമ്മൾ ഇവിടെ വിൽക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 10,000-ലും താഴെയാണ്.
ഓ ശരി. ആ ഹാ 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 ആ, സംഗതി കൊള്ളാം.
അതെ
ഷവർ പാനലൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ, എല്ലാം നല്ല മോസ്റ്റ് മോഡേൺ സാധനങ്ങളാണല്ലോ.
അതെ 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 സാർ, നമ്മൾ ഷവർ സെറ്റ് നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 3,950 ആണ്.
ആ, ഇതൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്? ആ ഓ, 3,950.
അതെ അതെ അതെ, അതെല്ലാം നമുക്ക് സ്വിച്ച് ഫങ്ഷൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ആഹാ, വരുന്നതാണ്. ആ
അതേപോലെ ഷവർ പാനലുകളും നേരത്തെ പറഞ്ഞത് 25,000 30,000 റേറ്റ് വരുന്ന ഷവർ പാനലുകളാണ്. ഇതും നമ്മളിവിടെ സെല്ല് ചെയ്യുന്നത് വെറും 10,000-ൽ താഴെയാണ്.
ആണ്.
അതെ,
ആ ശരി. അപ്പോൾ ഇതിനുമൊക്കെ വാറണ്ടി വരുന്നുണ്ടോ? കാരണം ഇത്രയും റേറ്റ് കുറച്ച് കാണുമ്പോഴത്തേക്ക് എനിക്ക് വാറണ്ടി ഉണ്ടോ എന്ന് എടുത്തെടുത്ത് ചോദിക്കേണ്ടതായിട്ട് വരുന്നു.
എല്ലാത്തിനും നമുക്ക് വാറണ്ടി ഉള്ളതാണ്.
ഉണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഇതിനെല്ലാത്തിനും നമ്മൾ വാറണ്ടിയോട് കൂടിയാണ് കൊടുക്കുന്നത്.
വാറണ്ടി ആണല്ലോ അല്ലേ?
അതെ
കൊള്ളാലോ. ഇതൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്?
സാർ, ഇതെല്ലാം motion sensor LED lights ആണ്.
ആ ഹാ ഹാ
ഇതെല്ലാം 2000 രൂപയിൽ താഴെയാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്.
ആണ്.
അതെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അതിൻ്റെ.
നമുക്ക് വേറെ കളക്ഷനൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഉണ്ട്. ആ, ഇവിടെ bathroom ക്ലീനിങ് അക്സസറീസ് പലത് വന്നിട്ടുണ്ടല്ലോ.
അതെ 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 അതെ, എല്ലാം ഉണ്ട് സാർ.
ബാത്റൂമുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനവും ഉണ്ടല്ലേ? ഇതൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്?
ഇതെല്ലാം ലൈഫ് ഈസി ബ്രാൻഡിൻ്റെ bathroom ക്ലീനിങ് ആക്സറീസും ബ്രഷസും.
Life easy. ആ ഹാ ഹാ ഹാ
അതെ അതെ, നമ്മളിതെല്ലാം ഗ്രാമിന് 1 രൂപ നിരക്കിലാണ് സെല്ല് ചെയ്യുന്നത്.
ഓ ശരി ശരി. എല്ലാം നല്ല
അതെ, കുറച്ച് പ്രീമിയം ലെവലിലെ സാധനങ്ങളെല്ലാം.
സാധനങ്ങളാണല്ലേ?
അതെ അതെ
ആ, അപ്പോൾ അക്ബറെ, ഈ കിലോ ബസാറിൻ്റെ ഒത്തിരി പരസ്യങ്ങളും വീഡിയോയും ഒക്കെ കണ്ടിട്ടുണ്ട്.
അതെ
ശരിക്കും ഇവിടെ വന്ന് ഇപ്പോഴാണ് ഡയറക്റ്റ് ഞാൻ കാണുന്നതും ഞാൻ ഇതൊന്ന് ഫീൽ ചെയ്യുന്നതൊക്കെ ഇപ്പോഴാണ്.
അതെ.
ശരിക്കും എങ്ങനെയാണ് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്?
ഓക്കെ സാർ, ഇത് Kilo Bazaar എന്ന് പറയുന്നത് യൂറോടെക് എന്ന ഇന്റർനാഷണൽ കമ്പനിയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ആ, ഓ അങ്ങനെയാണ്.
അതെ, നമ്മളപ്പം കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വിലക്കുറവിൽ ഇത് സാധ്യമാകുന്നത്.
ആ, ഓ ശരി ശരി. കാരണം നമ്മളിപ്പോൾ ഏത് ബ്രാൻഡ് അല്ലെങ്കിൽ ഏത് സ്ഥലത്ത് ചെന്നാലും ഈ ഒരു റേഞ്ചിൽ നമുക്ക് കിട്ടത്തില്ല.
അതെ, ഇല്ല, അതെ അതെ, വാറണ്ടിയും ഗ്യാരണ്ടിയും നമ്മൾ കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ വാറണ്ടിയോടുകൂടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ധാരണ Kilo Bazaar എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വാറണ്ടി ഒന്നും ഇല്ല ഒരു ധാരണയായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത്രയും stylish നന്നായിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, അതെ അതെ അതെ, ഏത് റേഞ്ചിൽ വേണമെങ്കിലും കിട്ടും.
അതും ഏത് റേഞ്ചിൽ വേണമെങ്കിലും കിട്ടും, അതായത് നമ്മുടെ സാധാരണക്കാർക്ക് ഏറ്റവും stylish ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ നമുക്കിവിടെ ഉണ്ട്.
അതെ അതെ
അപ്പോൾ അതെങ്ങനെയാണ് കൊടുക്കാൻ പറ്റുന്നതെന്നുള്ളത് വലിയൊരു കൺഫ്യൂഷൻ ആയിരുന്നു. എന്തായാലും ഇപ്പോൾ അത് മാറി കിട്ടി.
അതെ,
അപ്പോൾ എന്തായാലും കൊള്ളാം. അക്ബറെ, നമ്മളിപ്പോൾ ഇവിടെ കണ്ട റേറ്റും ഒക്കെ കണ്ടല്ലോ, ഇത് ഈ ആലപ്പുഴ ഷോറൂമിൻ്റെ മാത്രമാണോ അതോ എല്ലായിടവും ഇങ്ങനെ തന്നെ ആയിരിക്കുമോ?
ഓക്കെ. അല്ലല്ല സാർ, നമ്മൾ 2023 സ്റ്റാർട്ട് ചെയ്ത Kilo Bazaar ഇന്ന് 26 ഷോറൂമുകളുണ്ട്.
ആ ആ 26 ഷോറൂമുണ്ട്. ആ, ഓ ശരി.
26 ഷോറൂമുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ആ ഹാ ആ കിട്ടുന്നുണ്ടല്ലേ?
26 ഷോറൂമുകളിലും ഇതേ സാധനങ്ങൾ ഇതേ ഓഫറിൽ ലഭ്യമാണ്. അതെ,
ഓക്കെ. ഇപ്പോൾ ആലപ്പുഴയിൽ എവിടെയൊക്കെ ഉണ്ട് ഇത്?
ആലപ്പുഴയിൽ നമ്മളിപ്പം ആലപ്പുഴ ഈ പറഞ്ഞ ആറാട്ടുപുഴയിലുണ്ട്, കായംകുളത്തുണ്ട്, അതേപോലെ പിന്നെ അവിടുന്ന് അങ്ങോട്ടും അങ്ങോട്ടും ഓരോ ജില്ലകളിലും ഒന്നും രണ്ട് ഷോറൂം വെച്ച് നിലവിലുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്. നമ്മുടെ പഴയ ഷോറൂം എനിക്കറിയാവുന്നതാണ്.
അതെ
പക്ഷേ അത് ചെറിയൊരു സെറ്റപ്പായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് ഇവിടെ കയറിയപ്പോൾ തന്നെ ഒരു,
അതെ, നമുക്ക് സ്പേസ് കിട്ടാനില്ല, നമ്മൾ കിട്ടുന്ന സ്പേസിലോട്ടൊക്കെ നമ്മൾ റെനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ, ഇവിടെ കയറിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ.
അതെ അതെ അതെ,
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വീട് വെക്കുന്ന സമയത്ത് ഇവരെ സമീപിക്കാവുന്നതാണ്. ആലപ്പുഴയിൽ ആറാട്ടുപുഴയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, കിലോ ബസാറിലാണ്. അപ്പോൾ നല്ല സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് കിട്ടും എന്നുള്ളതാണ് കേട്ടോ വലിയൊരു കാര്യം. കാരണം നമുക്ക് പല മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം സാധനങ്ങൾ എല്ലാവർക്കും കിട്ടത്തില്ലായിരുന്നു. ഇത് പക്ഷേ എല്ലാവർക്കും കിട്ടുന്നൊരു സംഭവമാണ്.
കിട്ടില്ലായിരുന്നു.
അപ്പോൾ എന്തായാലും നന്ദി.
നന്ദി.
അപ്പോൾ ഇവിടെ വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നതിന് വളരെ നന്ദി. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. നിങ്ങളൊരു കാര്യം മറക്കരുത്, ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. കാരണം നല്ല റേറ്റിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുമെന്നുള്ളതാണ് വലിയൊരു കാര്യം. അപ്പോൾ നിങ്ങളിവിടെ വരിക, വന്ന് കണ്ട് നിങ്ങളിതെല്ലാം ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്തിയാലോ?
നിർത്താം.
അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.